നക്ഷത്രങ്ങൾ വാരി വിതറിയ പോലെയുള്ള ഈ പൂക്കൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാ നല്ല മജന്ത കളറിൽ നല്ല ഭംഗിയിലൂടെ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കുകയാണ്. ഇവയുടെ ഒരു പൂക്കാലം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതിൻ്റെ ഒരില പോലും കാണാതെ നിറഞ്ഞിങ്ങനെ പൂക്കളായിരിക്കും. അപ്പം ഇതിനെക്കാട്ടിലും മനോഹരമായിരിക്കും. ഒരു മതിൽ മുഴുവൻ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ഈ ഒരു ചെടിയുടെ പേരൊക്കെ എല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ achimenas plants. ഒരു പരിചരണമൊന്നും അധികം ഇല്ലാതെ തന്നെ ഇവരിങ്ങനെ ഇവിടെ നിറഞ്ഞ് പൂത്ത് നിൽക്കുകയാണ്. ഭയങ്കര അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഈ ഒരു കാഴ്ച. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുക്ക തന്നെയുള്ള ഒരു മതിലിൻ്റെ ഭംഗി എന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ മുഴുവൻ ഇങ്ങനെ achimenas പ്ലാന്റ്സുകൾ നിറഞ്ഞ് പൂത്ത് നിൽക്കുകയാണ്. ഒരു കളറിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയുള്ളൊരു സമയമാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഇപ്പോൾ ഇച്ചിരി മഴ കുറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇത് അങ്ങോട്ട് നോക്കിക്കേ, ഒരു ആറേഴ് മീറ്ററോളം ദൂരമുണ്ട് ഈ ഒരു മതിലിന്. അപ്പോൾ നല്ല നീളമുണ്ട് കണ്ടോ. അത്രയും നീളത്തിലാണ് ഈ ഒരു ചെടി ഇങ്ങനെ പിടിച്ചിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അകലെയൊക്കെ നിന്ന് നോക്കുമ്പോൾ കുങ്കുമം വാരി വിതറിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അത്രയ്ക്ക് രസമാണ് ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. കണ്ടോ, ഇതുണ്ടോ അങ്ങേ അറ്റം വരെയുണ്ട്. ഇതൊരു വീടാണ്. വീടിൻ്റെ മതിലിലാണ് ഈ ഒരു ചെടി ഇങ്ങനെ പറ്റിപ്പിടിച്ച് ധാരാളമായിട്ട് വളർന്ന് പൂക്കളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഇതിന് വലിയ പരിചരണമൊന്നും കൊടുക്കുന്നൊന്നുമില്ല. ഇത് തനിയെ ഇങ്ങനെ മുളച്ച് ഇങ്ങനെ കിളുത്ത് പൂക്കളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പം മറ്റുള്ള നമ്മൾ വലിയ പരിചരണമൊക്കെ കൊടുക്കുന്ന ചെടിയെക്കാട്ടിലും എത്ര ഈസി ആയിട്ടാണ് അല്ലേ ഇതൊക്കെ ഇങ്ങനെ പൂത്തിക്കുന്നത്. ഇതൊരു ഭയങ്കര അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. നല്ല രസമാണ് ഈ ഒരു പ്രദേശത്തൂടി ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഭംഗി തോന്നുന്നു. നമ്മളൊക്കെ ഈ ചെടിയെ ഇങ്ങനെ മതിലിൽ ഒന്നും പിടിപ്പിച്ചിട്ടില്ല, പക്ഷേ നമ്മൾ ചട്ടിയിലൊക്കെ നല്ല ഭദ്രമായിട്ട് കിളിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ തൊട്ടടുത്ത മറ്റൊരു മതിലിലും അതുപോലെ തന്നെ ചെറിയ ചെടികൾ ധാരാളം ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. പക്ഷേ ഈ ഒരു കളർ മാത്രമേ ഇവിടെ കണ്ടുള്ളൂ, മറ്റു കളറുകളൊന്നും ഇവിടെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. ഇതാണ് achimenas plants. അപ്പോൾ ഇതിന് മറ്റു പേരുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ achimenas achimenas എന്ന് പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ ആ ഒരു പേര് മാത്രമേ അറിയൂ. ഇനി മേ വേറെന്തെങ്കിലുമൊക്കെ പേരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ടോ, ഇതുണ്ടോ, ഇങ്ങനെ നിറഞ്ഞങ്ങ് പൂത്ത് നിൽക്കും. ഓരോ കല്ലിൻ്റെ ഇടയിൽ നിന്നാണ് ഇതിങ്ങനെ കിളുത്ത് വന്നിരിക്കുന്നത്. കുറച്ച് ഒരു മണ്ണ്, ഒരു അല്പം മണ്ണെന്ന് പറയാനേ ഉള്ളൂ കേട്ടോ. അത് സിമെൻറ്റും മണ്ണും ചേർന്നിട്ടുള്ള ഒരു ഭാഗത്താണ് ഇതിങ്ങനെ വളർന്ന് ഓരോന്നായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എന്താണെങ്കിലും ഇത് നട്ടു കൊടുത്തതല്ലാന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. കാരണം ഇതുപോലെ ഇങ്ങനെ കല്ലിൻ്റെ പോട്ടിലൊന്നും നമുക്ക് നട്ടു കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. ഇതൊരു പക്ഷേ ഓരോ ചെടിയുടെ വിത്തിങ്ങനെ വീണ് വീണ് കിളുക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ദാ ആ മതിലിൻ്റെ അങ്ങ് വരെ പോയിട്ട് നമുക്കതിൻ്റെ ഭംഗിയൊന്ന് കണ്ടു നോക്കാം. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഈ ഒരു കാഴ്ച ഇവിടെ മുതലൊന്ന് കാണാം. ദാ ഇവിടെ മുതലാണ് തുടക്കം. ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ അങ്ങോട്ടേക്ക് പോയേക്കാണ് കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ അവരുടെ മുറ്റം അടുക്ക വരെ ഈ ഒരു ചെടിയാണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ടില്ല, പിന്നെ ഇങ്ങനെ ഇങ്ങനെ താഴേക്ക് നമുക്ക് പോകാം. ഇത് കണ്ടോ? ഇതിങ്ങനെ നല്ല ഭംഗിയിൽ ഓരോന്നായിട്ടിങ്ങനെ പൂത്ത് പൂത്ത് വന്നിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അതിങ്ങനെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ എന്ത് രസമാണെന്നറിയാം. ഇതാ കണ്ടോ അതിൻ്റെ ഭംഗി, നല്ല രസമുണ്ട്. അപ്പോൾ ഈ ഒരു കളറെന്ന് പറഞ്ഞാൽ ഇതൊരു നമ്മുടെ പെറ്റൂണിയയുടെയൊക്കെ കളറിൻ്റെ അതേ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു മജന്ത ചേർന്നിട്ടുള്ളൊരു കളറ്. പിന്നെ അതിൻ്റെ നടുക്ക് ഒരു ചെറിയ വൈറ്റിൻ്റെ പോലെ ഒരു ഷെയ്ഡും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു കളർ മാത്രം ഇവിടെ കണ്ടുള്ളൂ. പക്ഷെ നമ്മളിത് achimenas കുറേയേറെ കളറുകൾ ചട്ടിയിലായിട്ടൊക്കെ വളർത്തുന്നുണ്ട്. അത് ഈ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ പൂക്കാലമൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. ചില ചെടികളിലൊക്കെ പൂവായിട്ടുണ്ട്. അപ്പോൾ അത് മറ്റ് കളറുകളാണ്. ഈ ഒരു കളറും ഉണ്ട്, എന്നാൽ ഏറെയും നല്ല വയലറ്റ്, അതുപോലെ തന്നെ ഡാർക്ക് നീല, പിന്നെ ലൈറ്റ് നീല ഒക്കെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു ചെടിയെങ്ങാനും ഈ ഒരു പ്രദേശത്തിങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നായിരിക്കാം, അവിടെ നിന്നായിരിക്കാം ഇത്രയും അധികം ചെടികളിങ്ങനെ മുളച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു ചെടിയുടെ വലിയ പ്രത്യേകത. നമ്മൾ ഒരു പെറ്റൂണിയ എന്നൊക്കെ പറയുന്നത് ഒരുപാട് ശ്രദ്ധിച്ച് വളർത്തേണ്ട ഒരു പ്ലാന്റാണ്. അതിൻ്റെ ഒരു തണ്ടൊക്കെ നമ്മൾ പിടിപ്പിച്ചെടുക്കുന്നത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. പിറ്റേ വർഷം അത് കാണണമെന്നില്ല, ഒരു നല്ല മഴയൊക്കെ ഒന്ന് കൊണ്ടു കഴിയുമ്പോഴേ ആ ചെടിയൊക്കെ പോകും. എന്നാൽ ഇതങ്ങനല്ല കേട്ടോ. ഇത് ഇനിയിപ്പോൾ ഇതൊരു സെപ്റ്റംബർ ഒക്ടോബറൊക്കെ വരെ എനിക്ക് തോന്നുന്നു നല്ല ഒരു വെയിലിൻ്റെയൊക്കെ സമയം ആകുന്നിടം വരെ ഈ ചെടി ഇതുപോലെ പൂത്ത് നിൽക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടയ്ക്ക് മഴയുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് ഇതുപോലെ തന്നെ കിളിർത്തൊക്കെ വരും. അതല്ല മഴയില്ലാതെ നല്ല വേനലായി കഴിഞ്ഞാൽ പിന്നെ ഈ ചെടിയെ കാണാൻ കിട്ടില്ല. അത്രയും നാൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത് പൂക്കാതെയും അല്ലെങ്കിൽ വളരാതെയും ഒക്കെ നിൽക്കുന്നത്. ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും ഇത് ഇതുപോലെ നിറഞ്ഞ് പൂക്കൾ വരും. ഒരു മെയ് മാസം കഴിഞ്ഞപ്പം മുതലേ ഇവിടെ ഇങ്ങനെ പൂക്കളാകാൻ തുടങ്ങിയിരുന്നു. എന്നാൽ നമ്മൾ ചട്ടിയിലൊക്കെ വളർത്തുന്ന ചെടിയൊക്കെ ഇപ്പോഴ് പൂവിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് മഴയെ ആശ്രയിച്ചാണെന്ന് തോന്നുന്നു ഈ ഒരു ചെടിയുടെ വളർച്ച. അപ്പം മഴ നന്നായിട്ട് കിട്ടിത്തുടങ്ങുമ്പോൾ ഇത് നല്ല രീതിയിൽ മുളച്ച് വരികയും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ വളർന്ന് പൂക്കളൊക്കെ ആവുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഇവയ്ക്കൊന്നും ഒരു വളവും കിട്ടുന്നില്ല. ഇതിങ്ങനെ മണ്ണിൻ്റെ പൊത്തിൽ, കല്ലിൻ്റെ പൊത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവയ്ക്കൊരു ഒരു വളവും കിട്ടുന്നില്ലാത്തൊരു ചെടിയാണ്. അത് മണ്ണിൽ നിന്നുള്ള വളം മാത്രം എടുത്ത് വളരുന്നവയാണ്. എന്നിട്ടും കണ്ടോ എത്ര ഭംഗിയിലല്ലേ ഇത് ഇത്ര നന്നായിട്ട് തന്നെ ഫ്ലവറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേ കളറുകൾ നമ്മളുടെ കയ്യിലുണ്ട്. പിന്നെ ഈ ഒരു കളറ് ഇവിടെ ധാരാളമുണ്ട്. നമ്മൾ ഈ ഒരു കളറുകളും വളർത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സീഡാണ്. സീഡെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊരു ചെറിയ കിഴങ്ങ് പോലെ ഒരു ചെറിയ ഭാഗമുണ്ട്, അതാണ് ശരിക്കും ഈ ചെടിയുടെ മുളച്ച് വരുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയ മൾബറിയുടെയൊക്കെ വലിപ്പമുള്ളൂ, മൾബറി കായുടെയൊക്കെ പോലെ വളരെ ചെറിയൊരു ഇതാണ് കേട്ടോ. അത് നമ്മൾ ഒന്നെങ്കിൽ നമുക്ക് ശേഖരിച്ച് വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ വർഷമാകുമ്പോൾ അതിങ്ങനെ കിളുത്ത് വരും. അങ്ങനെ മണ്ണിൽ തന്നെ ഇട്ടേക്കാം. അപ്പം ചെടി നശിച്ചു പോയാലും ഇതിങ്ങനെ മഴയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ നന്നായിട്ട് വെള്ളമൊക്കെ കിട്ടുന്ന സമയത്ത് തന്നെത്താൻ തന്നെ മുളച്ച് വരും. നമ്മൾ അതിനു വേണ്ടി മെനക്കെടുകയൊന്നും ചെയ്യണ്ട, കിളുത്തില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുകയും വേണ്ട. അതിൻ്റെ ആ ടൈം ആകുമ്പോൾ അതിതുപോലെ തന്നെ ഇങ്ങനെ കിളുത്ത് വന്നോളൂ. ഇതാണ് ഈ ഒരു achimenas പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു പരിചരണവും ഇല്ലാതെ വളരെ മനോഹരമായിട്ട് ഇതുപോലെ മതിലോ അല്ലെങ്കിൽ മുറ്റമോ ഒക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയുള്ള ചെടികളൊക്കെ നമുക്ക് വയ്ക്കാം. ഇതുപോലെയുള്ള ചെറിയ തൈകളായിട്ട് ഇങ്ങനെ നമുക്ക് വച്ചു കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പം അതിൻ്റെ ചുവട്ടിലുള്ള കിഴങ്ങില്ലെങ്കിൽ പോലും ഇതിൻ്റെ വേരുള്ള തൈകളും പിടിച്ചു കിട്ടാറുണ്ട്. ഇനി കിഴങ്ങ് ഉണ്ടെങ്കിൽ അതിന് മുകളിലോട്ട് ഇലയൊന്നും ഇല്ലെങ്കിൽ പോലും അതങ്ങ് പിടിച്ചോളും. ചുമ്മാ തണ്ട് മാത്രമേ ഉള്ളൂ, കിഴങ്ങും കൂടെ ഉണ്ടെങ്കിൽ എളുപ്പം തന്നെ പിടിച്ച് കിട്ടും. ഇനി അതല്ല, കിഴങ്ങില്ലാതെ വേരോടുകൂടിയാണെങ്കിൽ ഈ ഒരു സമയത്ത് ചെടി പിടിച്ചിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് achimenas plants. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ നമുക്ക് ഒരുപാട് കളറുകളുണ്ട്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തങ്ങളായ ചെടികളൊക്കെ പരിചയപ്പെടാനും അവയൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാനും ഒക്കെ നിങ്ങൾ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം. വീണ്ടും കാണാം.